കേട്ടാ, അവരിപ്പോൾ വരും. എന്താ സമയം നോക്കിയേ, 11:45. അവർ സിനിമയ്ക്ക് പോയി. എഡൂട്ടൻ കിടക്കത്തില്ല. ഞങ്ങൾ രണ്ടും കൂടെ കിടന്നതാ. ആ റൂമിൽ ഇരുന്ന് കരയും. അവൻ്റെ അച്ഛനില്ലാതെ അവൻ കിടക്കൂല. എന്ത് ചെയ്യും? ആ അമ്മ മാത്രമായാലും അവന് പറ്റത്തില്ല. അച്ഛനും അമ്മയും വേണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മോനെ, നമുക്ക് ചാച്ചാടാ. കട്ടിൽ ചാച്ചാ വായോ. മഴ പെയ്യുന്നു വെളിയിൽ ഇട്ടിട്ടോ മഴയാ. നമുക്ക് വെളിയിൽ പോകണ്ട, മഴ ഇട്ടിട്ടോ മഴയുണ്ട്. അമ്മയും പൊന്നും കൂടെ കട്ടിലി ചാച്ചാൻ വാ. ചാച്ചാൻ പോവാം, കട്ടിലി ചാച്ചാ വാ. വരുമോന്നൊന്നും തോന്നുന്നില്ല. റൂമിൽ പോയി ചാച്ചാൻ വാ. അവർ വരുമ്പോൾ നമുക്ക് ഇറങ്ങി വരാം. വാ വാ, അമ്മയും മോനും റൂമിൽ ചാച്ചാൻ വായോ. ഇട്ടിട്ടോ വരും നമ്മളെ പിടിക്കാൻ. യോ വാ, പേടിയാവുന്നു. ഇട്ടിട്ടോ മാക്കിരി, നമ്മളെ പിടിച്ചാൻ വരും. ഓടിക്കോ എഡ്ഡി അമ്മ വാ വാ വാ. അയ്യോ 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 അയ്യോ, മാക്കാൻ വരുന്നേ. ഓടി വായോ, ഓടി വാ വാ, ഞാൻ കഥ അടയ്ക്കുവാ. വാ, കേറി കേറി. ഇട്ടിട്ടോ മാക്രി വരും. വാ, നമുക്ക് ചാച്ച ഇവിടെ ചെയ്തിട്ടേക്കുന്നുണ്ട്. റോസിനെ കൊന്ന് കൊല വിളിച്ചിട്ടേക്കാം. റോസിനെ ചെയ്തിട്ടേക്കുന്ന വേലയാ. നാളെ ഇനി എന്ത് പണിയാ ഇവിടെ? എന്തുവാടാ എടി ഇത്? അവർ പോയതിൻ്റെ പ്രതികാരമാണോ ഇത് റോസിയെ ചെയ്തത്? അവർ സിനിമയ്ക്ക് പോയതിനാണോ ഇങ്ങനെ കാണിച്ചിട്ടേ? ഡേയ് പിണങ്ങി. വാ കട്ടിലി ചാച്ചാ വായോ മോനെ. എഡൂട്ടോ എഡു, നീ പറഞ്ഞാൽ കേൾക്കത്തില്ല. എനിക്ക് എടുത്ത് കയറ്റാൻ പറ്റൂല കട്ടിലേ. റോസിനെ ചെയ്തിട്ടേക്കുന്ന കോലം, എൻ്റെ ദൈവമേ. ഇപ്പം എത്രാമത്തെ തവണ അവളെ തയ്ക്കുന്നേന്നറിയാവോ? എന്തുവാടേ റോസിയെ ചെയ്തേ? ഇതാരാ ഇതെല്ലാം ചെയ്തിട്ടേക്കുന്നേ? റോസിനെ ഇങ്ങനെ ചെയ്തതാരാ? എഡുവാണോ? എഡുവാണോ ചേപ്പയാണോ? ആരാ ചെയ്തേ? അവളിഞ്ഞ് വരട്ടെ, അവൾക്ക് ഇന്ന് രണ്ടടി ഉണ്ട്. റോസീനെ നശിപ്പിച്ചിട്ടിട്ട് പോയ അവള് സിനിമയ്ക്ക് ഇല്ലേ? ഇനി വരട്ടെ, അടി കൊടുക്കാം. പിണങ്ങണ്ട കുഞ്ഞ്. പെങ്ങല്ലേടി കള്ളി, അമ്മയുടെ പൊന്ന് പിണങ്ങല്ലേ, സുന്ദരി പൊന്നല്ലേ.
നാളെ അവരെ നമുക്ക് സിനിമയ്ക്ക് കൊണ്ടുപോകണ്ട കേട്ടാ. അമ്മയും മോനും മാത്രം നാളെ ടാറ്റ പോകും കേട്ടാ. നാളെ നമുക്ക് ടാറ്റ പോണേ ഡു. നമുക്ക് നാളെ ടാറ്റ പോണേ. നാളെ രാവിലെ അമ്മയും മോനും ടാറ്റ പോകും കേട്ടാ. തപ്പൂനെയും കങ്കേനെയും ചേട്ടനെയും അച്ഛനെയും കൊണ്ടുപോകത്തില്ല, ആരെയും കൊണ്ടുപോകണ്ട. ഓ പിണങ്ങി കിടക്കുക. പൊന്നിങ് വാ, കട്ടിലി ചാച്ചാ വാ. മോനെ മോനെ, ഇതാ പിണക്കക്കാരാ വാ. നിന്നെ ടാറ്റ കൊണ്ടുപോയിട്ടല്ലേ അവർ സിനിമയ്ക്ക് പോയത്. ഒരു റൗണ്ട് കാറി കയറ്റി കറക്കി വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് അവർ പോയത്, പിണങ്ങാതിരിക്കാൻ. അപ്പോഴൊട്ട് പിണങ്ങിയിരിക്കുക. പിണങ്ങി കിടന്നു കഴിഞ്ഞ് ഷീറ്റും തലയണേ എന്നാ ചുരുട്ടിക്കൂട്ടിയിട്ടേക്കുന്നു. റോസി ഈ പരുവം, അവ ആ പരുവം. എന്തോ ചെയ്യും ഇനിയിപ്പോൾ അവർ വരട്ടെ, അത് പെട്ടെന്ന് വരും കേട്ടാ. സിനിമയും കഴിഞ്ഞ് വന്ന് നോക്ക് സമയം 1 മണിയായി. ഉറങ്ങാതെ ഇവിടെ ഇരിക്കുക. എന്നെ ഉറക്കത്തില്ല, അവനും ഉറങ്ങത്തില്ല. വരുന്നില്ല. ഉറങ്ങിയില്ല മനുഷ്യനെ, ഉറക്കത്തുമില്ല, ഉറങ്ങത്തുമില്ല. എവിടെ പോയിരുന്ന്? ആ എവിടെ പോയിരുന്ന് എല്ലാണ്ണോ? ഏ
കള്ളിയങ്കാട്ട് നീലിയുടെ കഥ.
വാ, എല്ലാരും കയറി, എല്ലാരും ഓരോ കടിയും മേടിച്ച് കയറി. ആ ആ അമ്മ പോയില്ലല്ലോ, അമ്മയും മോനും വീട്ടിലല്ലായിരുന്നോ? ആ കങ്കേടെ പോയിരുന്ന്. മാറി മാറി പോയി. ഇതാ കരച്ചിലും വിഷമോ, ഇങ്ങനെ മാറി മാറി എടുക്കല്ലേ എല്ലാരും.
ഇത് ചപ്പറ പോണാണോ? ഇത് ചപ്പറ പോണാണോ? സൂപ്പർ കൈ, സൂപ്പർ കൈ, നല്ല നല്ല കൈ.
ഉറങ്ങിയില്ല ഒരു പൊടി, ഉറങ്ങാൻ സമ്മതിച്ചു. അതിനിടയ്ക്ക് ജനലി പടക്കാന്നൊരു സൗണ്ട്.
അതെല്ലാം നരിച്ചിലോ അടിക്കുന്നത്.
ഞങ്ങളൊന്ന് ഉറങ്ങിയതായിരുന്നു.
നരിച്ചില് മീൻസ് ബാറ്റോ?
പോയി കിടന്ന് ഉറങ്ങു പിള്ളേരെ.
അങ്ങ് മതി.
ഇനിയെങ്കിലും എൻ്റെ കൊച്ചിച്ചിരി ഉറങ്ങട്ടെ.
ഓ, കണ്ണങ്ങ് നനഞ്ഞ്.
ഇത്രയും നേരം ഉണർന്നിരുന്ന്.
കാറിൽ ഇങ്ങനെ ഫീച്ചറൊക്കെ ഉണ്ട്.
ബേബി ഉറങ്ങുവാണോ?
അയ്യോ,
അച്ഛനെ കതവ് അടയ്ക്കാൻ പോയത്.
ഡീമൺസ്.